പെരിങ്ങോട്ടുകര ശ്രീ സോമശേഖര ക്ഷേത്രത്തിൽ ശിവഭഗവാന്റെ സ്വർണം പൊതിഞ്ഞ തിടമ്പ് സമർപ്പണം നടത്തി.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദര സ്വാമികളാണ് വഴിപാടായി സ്വർണം പൊതിഞ്ഞ തിടമ്പ് സമർപ്പണം നടത്തിയത്. ശ്രീനാരായണാശ്രമത്തിലെ ദിവ്യാനന്ദഗിരി സ്വാമികൾ തിടമ്പേറ്റുവാങ്ങി. ക്ഷേത്രമേൽശാന്തി സന്ദീപ് ശാന്തിയും സന്നിഹിതനായിരുന്നു. ചടങ്ങിൽ ശില്പികളായ ശരവണൻ, വേണുഗോപാൽ എന്നിവരെ ആദരിച്ചു. മുമ്പ് പഞ്ചലോഹമായിരുന്ന തിടമ്പാണ് ഇപ്പോൾ സ്വർണം പൊതിഞ്ഞ് മുഴുവൻ ചിലവ് വഹിച്ചുകൊണ്ട് വഴിപാടായി സമർപ്പിച്ചിട്ടുള്ളതെന്ന് ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദര സ്വാമികൾ പറഞ്ഞു.
ഇപ്പോൾ സോമശേഖര ക്ഷേത്രത്തിലെ ഉത്സവമാണ്. ഉത്സവത്തിനോടനുബന്ധിച്ച് ദേശപ്പറയ്ക്ക് വേണ്ടി എഴുന്നള്ളുന്ന ഭഗവാന്റെ തിടമ്പ് അത് പഞ്ചലോഹമായിരുന്നു. അപ്പോൾ അത് ഈ പ്രാവശ്യം അത് പഞ്ചലോഹം മാറ്റി അത് സ്വർണം പൊതിഞ്ഞ് ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗുരുവിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മളെയൊക്കെ ഈ ഒരു തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ഗുരു നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇന്ന് നമ്മളൊക്കെ തന്നെ സ്വാതന്ത്ര്യത്തോടു കൂടി നടക്കുകയും നല്ല ജോലിയിലൊക്കെ പ്രവേശിക്കാനൊക്കെ ഒരു മാർഗവും വഴികാട്ടിയുമായി നിന്നത് ഭഗവാൻ ശ്രീനാരായണ ഗുരുവാണ്. അപ്പം ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടുത്തെ ശിവേലി വിഗ്രഹം സ്വർണം പൂശി തന്ന നമ്മുടെ ദേവസ്ഥാനത്തെ ഉണ്ണി ദാമോദരൻ സ്വാമികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ സോമശേഖര ഭഗവാൻ അദ്ദേഹത്തെ കൂടുതൽ പ്രാപ്തനാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.